ആദ്യമായിട്ട് തേങ്ങ ഇടുകയാണ്. എവിടെയാ ഒറ്റ തേങ്ങയില്ല. ആ മൂത്തൊക്കെ ഇട്ടാളി, വളഞ്ഞോട്ടെ വളഞ്ഞോട്ടെ.
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താണ് വർത്താനങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ തന്നെ ഉണ്ട്, സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പോൾ എവിടെ പോയത് എന്ന് കരുതിക്കൂലേ? അപ്പോൾ ഇന്നലെ ഭയങ്കര തിരക്കിലായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് വീഡിയോസ് വരാഞ്ഞത് കേട്ടോ. ഇത്തിരി തിരക്കാണ്, നിങ്ങൾക്ക് അറിയില്ല. ഇപ്പം നമ്മൾ തന്നെ മാണം എല്ലാം കാട്ടിക്കൂട്ടാനില്ലേ. വൈജാതെ ഒരാൾ മൂലൊക്കെ കുത്തർന്ന് കഴിഞ്ഞാൽ പിന്നെ വെയ്ക്കണോലെടുത്തുകാണ്ട് ചെയ്യണം എല്ലാം. അപ്പോൾ എന്താ, രാവിലെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. തേങ്ങ ഇടുകയാണ്. നമുക്ക് സ്വന്തമായിട്ടൊരു തെങ്ങുണ്ടാവുക, അയിമന്നൊരു തേങ്ങ ഇട്ടുകാണ്ട് ചാറച്ച് കൂട്ടുക പറയുമ്പോൾ അതൊരു വല്ലാത്ത രസമാണല്ലേ, ഭയങ്കര സന്തോഷമാണ്. അപ്പം 2 ദിവസമായിട്ടോ അയിമന്ന് 2-3 തേങ്ങ ഇങ്ങനെ ചാടണ്. കുട്ടികളില്ല പെരയല്ലേ, അപ്പം തലീക്ക് ചാടും കരുതികാണ്ട് മൂത്തുക്കും കരുതികാണ്ട് ഒരാളെ വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരു 10-13 തേങ്ങ കിട്ടി. അപ്പോൾ അയലോക്കക്കാർ പറയുന്നുണ്ട് അതൊന്നല്ല പാത്തു, അയിമന്ന് ഒരു 10-25 30 കിട്ടലുണ്ട്. നമ്മളിപ്പോൾ തീക്ക് വന്നിട്ട് ആകെ ഒരു മാസമൊക്കെ ആയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അത് ഓല് തേങ്ങ ഇട്ടിക്കും, ബാക്കിയുള്ളതായിരിക്കും ഇപ്പം ആയില്ലേ. അപ്പം എന്നാലും വലിയ തേങ്ങകൾ കേട്ടോ, നല്ല കയമ്പില്ല തേങ്ങകൾ. ഞാനത് രണ്ടെണ്ണം ചാടിയപ്പോഴേ ഒന്ന് പൊളിച്ചുകാണ്ട് അതിൻ്റെ മുന്നേ നമ്മൾ പുട്ടുണ്ടാക്കീനി കേട്ടോ. നന്നായിട്ട് തേങ്ങ ഉണ്ട് അതിൽ കേട്ടോ, കയമ്പുണ്ട്. അപ്പം അതൊക്കെ ഒന്നുകൊണ്ട് കൂട്ടട്ടെ എന്ന് കരുതിക്കാണ്ടേ ഇന്നലെ നമ്മൾ ഡോക്ടറെ അടുത്ത് പോയിനി കാക്കൂനെയും കൊണ്ട് കേട്ടോ. ഇന്നലെ നമ്മളെ കുറേ മുത്തുമണികൾ നമ്മൾ അവിടെയും ഇവിടെയൊക്കെ വെച്ചിട്ട് കണ്ടു. ഭയങ്കര സന്തോഷം കേട്ടോ. നമ്മളെ കാണുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു സന്തോഷം, നമുക്ക് നിങ്ങളെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം അത് വേറെ തന്നെ അല്ലേ. വീഡിയോസിൽ ഇങ്ങനെ കാണുന്നല്ലാതെ പെട്ടെന്ന് എൻ്റെ ബാക്കിൽ വന്ന് കാണ്ട് തോളിൽ വന്ന് കൈയിടുമ്പോഴേ നമ്മൾ പാത്തോന്ന് വിളിച്ചുമ്പോൾ നമ്മളെ എടുത്തിരുന്ന് കാണ്ട് ഏട്ടത്തിയായാലും അഞ്ചത്തിയായാലും ഉമ്മ ആയാലും വിളിച്ചണ പോലെ തോന്നുക കേട്ടോ എനിക്ക്. പാത്തോന്ന് വിളിച്ചുമ്പോൾ അത്ര സ്വാതന്ത്ര്യത്തിൽ വന്ന് വിളിച്ച് നമ്മളെ കയ്യിൽ പിടിച്ചുമ്പോഴോ നമ്മളെ തോളിൽ കൈയിടുമ്പോഴോ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലേ. അങ്ങനെ കുറേ ആൾക്കാരെ ഇന്നലെ നമ്മൾ മഞ്ചേരിയിൽ നിന്ന് കണ്ടു കേട്ടോ. പിന്നെന്താ, ഇന്നലെ കാക്കൂനെ ഡോക്ടറെ കാട്ടാൻ പോയതായിരുന്നു കേട്ടോ. ഇന്നലെ ഡോക്ടറെ കാണിച്ച് റിസൾട്ട് കിട്ടിയിരുന്നു. അപ്പോൾ ആയിട്ടില്ല മക്കളെ, ഒന്നും റെഡി ആയിട്ടില്ലല്ലോ. അപ്പം അതിൻ്റെ ടെസ്റ്റ് വന്നപ്പോഴേ ഇനി ഒരാഴ്ചയും കൂടിയും കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നും കൂടി പോവാം ടെസ്റ്റ് ചെയ്ത് കാണ്ട്. ഇന്നലെ ഇപ്പോൾ ടെസ്റ്റ് ചെയ്ത് പോയപ്പോൾ വലിയ പ്രതീക്ഷയോട് കൂടി കാണ്ട് ആ കാക്കു പോയത് കേട്ടോ. എന്നാലും ഇച്ചൊരു പേടിയുണ്ടായിരുന്നു മനസ്സിൽ. ഡോക്ടറോട് ഈ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ രണ്ടറ്റ് ചോറ് നമ്മളെ പെരുന്നാളിനൊക്കെ ഒരു രണ്ടറ്റ് ചോറ് തിന്നുമ്പോൾ ഒരു തൃപ്പതിയല്ലേ, ഒരാൾ മാത്രം തിന്നാക്കുമ്പോൾ വല്ലാത്തൊരു മനസ്സിക്ക് ഇടങ്ങാറല്ലേ. അപ്പോൾ അതൊന്ന് ചോദിച്ചു നോക്കരുതിക്കാണ്ട് പോയത് തന്നെ കാര്യമായിട്ട് കേട്ടോ. റിസൾട്ട് കണ്ടപ്പോൾ തന്നെ ഡോക്ടർ ഇങ്ങോട്ട് പറഞ്ഞു, ഞാൻ അങ്ങോട്ട് ചോദിച്ചിണീൻ്റെ മുന്നേ തന്നെ കേട്ടോ, പെരുന്നാളൊക്കെയാണ്, ബീഫ് ബിരിയാണി ഇതൊന്നും തൊടരുത്, ആയിട്ടില്ല കേട്ടോ, ആവട്ടെ എന്ന് പറഞ്ഞു ഡോക്ടർ കേട്ടോ. അങ്ങനെ പറഞ്ഞിക്കണമെങ്കിൽ ആയിട്ടില്ല എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം അല്ലേ.
ഡോക്ടർ പറഞ്ഞാലും കാക്കൂൻ്റെ ഒരു മനസ്സമാധാനത്തിനും വേണ്ടി ഞാനൊന്നാണ് ചോദിച്ചു നോക്കി കേട്ടോ, പെരുന്നാളല്ലേ രണ്ട് ചട്ടി ചോറ് കൊടുക്കാൻ പറ്റുമോ സാറേന്ന്. അപ്പോൾ പറ്റൂല, ആയിട്ടില്ല, തീരെ കുറഞ്ഞ് വരുന്നുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ ഡോക്ടർ. അടുത്ത പ്രാവശ്യം ഒരാഴ്ചയും കൂടി കഴിഞ്ഞിട്ടുണ്ട് വരും, എന്നിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെന്താ, തേങ്ങയൊക്കെ കൂട്ടിയിട്ട് ആ ഒരു കറുത്ത തജ്ജ് ഞാൻ കുഴിച്ചിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. അത് നമ്മളെ അയലോക്കത്തെ താത്ത തന്നാ രണ്ടെണ്ണം തന്നീനി, ഒന്ന് വലിയതും തന്നീനി, ഒന്ന് ചെറുതും തന്നീനി കേട്ടോ. ആ ചെറുത് കുഴിച്ചിട്ടപ്പോൾ അവിടെ ഉണ്ടായി, വലുത് പിന്നെ അവിടെ അന്ന് തന്നെയാണ് കുഴിച്ചിടാൻ കഴിഞ്ഞൂല. അപ്പം അതവിടെ അങ്ങനെ കിടന്നപ്പോൾ അതിൻ്റെ വേരൊക്കെ ഇങ്ങോട്ട് ഇതായി കേട്ടോ. എന്നാലും ഇച്ച് ഭയങ്കര തൃപ്പതിയുള്ള കാര്യം കേട്ടോ. മുറ്റത്തൊരു കറൂത്തമാരോ മുരിങ്ങമാരോ അങ്ങനെ ആവുമ്പോൾ നമുക്കൊരു സമാധാനം, കൂട്ടാൻ വെക്കാനും ചാറക്കാനൊന്നും ഇപ്പം ഇങ്ങനെ ആണുങ്ങളോട് ചോദിച്ചാൽ നിൽക്കണ്ട. അപ്പം അതില്ലായിട്ട് വല്ലാത്തൊരു ഇടങ്ങേറ് തന്നെ, നേരം വെളുത്താ ചാറക്കാൻ എന്താ കരുതിക്കാണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞുകാണ്ടേ ഒക്കെ നുള്ളി കൂട്ടി 13 തേങ്ങ കിട്ടിയിട്ടു. എന്നാലും ഇല്ല, നല്ല കയമ്പില്ല ഏന തന്നെയാണ് കേട്ടോ. അപ്പം അതൊക്കെ കൂട്ടി വെച്ചുകാണ്ടേ കജ്ജൊക്കെ കഴിക്കാണ്ട് ഔത്തുക്കാണ്ട് കയറി. പിന്നെന്താ, ഒക്കെ ഇനി തോരട്ടൊക്കെ എടുക്കാണ്ട് ആ മുന്നിൽ നിങ്ങൾ കണ്ടിട്ട് ഇങ്ങനെ പറഞ്ഞിപ്പോൾ കമൻറ്റ് ചെയ്തു, താത്ത അവിടെ മുന്നിൽ അയൽ കെട്ടണ്ട, പിന്നെ ആ സൈഡ് കൂടി ഒന്നും കെട്ടാനില്ല കേട്ടോ മക്കളെ. അയൽ ആ തെങ്ങുമെന്ന് ഞാൻ ആ ഒരു ഗ്രില്ലുമ്മക്ക് പിടിച്ച് കെട്ടിയിരുന്ന സൈഡ് കൂടെയാണ് കെട്ടിയിരിക്കുന്നത് കേട്ടോ. മുന്നിൽ കൂടെ ഞാൻ കെട്ടിയിട്ടില്ല. മുന്നിൽ കൂടെ കെട്ടിയാൽ അതൊരു ബൗസില്ല നിങ്ങൾ പറഞ്ഞ പോലെ. പിന്നെ മെയിൻ റോഡും അല്ലേ, അതവിടെ ഇങ്ങനെ കെട്ടിക്കാണ്ട് ഒക്കെ റായും പായും ഒക്കെ നമ്മൾ ആ അയൽമ ഇങ്ങനെ തൂക്കിയിടുമ്പോഴേ അതൊരു വൃത്തികേട് തന്നെയാണ്. അതൊക്കെ ഇച്ച് പുടിയാടുണ്ട് കേട്ടോ. അതേ സൈഡ് കൂടെ കെട്ടിയിരിക്കുകയാണ്. പിന്നെ കാര്യമായിട്ട് ഞാൻ എപ്പോഴാണ് അത് തോരടൽ ചോദിച്ചാൽ അന്തിക്കാണ് ഞാൻ തോരടൽ കേട്ടോ. ഇച്ചും തോന്നലുണ്ട് അതൊരു വൃത്തികേടായിക്കാണ്ട്. പിന്നെ ഒരു സൈഡ് ഭാഗം മാത്രമേ ഉള്ളൂ നമുക്ക് സ്ഥലം അയൽ കെട്ടാൻ, അല്ലാതെ മറ്റേ മൂലക്കലും ഇല്ല, ബാക്ക് ഭാഗം തീരെ ഇല്ല എന്ന് നിങ്ങൾക്ക് അറിയണതാണ്. അപ്പോൾ ആ സൈഡ് ഭാഗത്തുനിന്ന് ഒന്നും ഇങ്ങോട്ട് വലിച്ച് കെട്ടിയിട്ടുണ്ട് ആ തെങ്ങുമെന്ന്. പിന്നെ അത് ഏണും കോണും ആക്കിക്കാണ്ട് അയലും കിട്ടി അങ്ങനെ കെട്ടിയേക്കുക. കുറേ നുള്ളും നുറുക്കും തിരുമ്പാണ്ടാവും നിങ്ങൾക്ക് അറിയില്ല. അപ്പം അതൊക്കെ ഞാനേ ആ രാത്രി തന്നെ കാര്യമായിട്ട് ആക്കൽ. പിന്നെ രാവിലെ നേരം വെളുത്താക്കാന്നാണ് മടക്കി വൃത്തിയാക്കി വെക്കല. ഇനിയൊക്കെ മുറ്റടിച്ച് വരാനും ഒക്കെ നന്നാക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഏതായാലും ഔത്തേക്ക് കയറിക്കാണ്ടേ പുട്ടും പായാണ് കേട്ടോ. അപ്പോൾ അതാണ് തിന്നട്ടെ കരുതിക്കാണ്ടേ മക്കൾക്ക് ഓരോ ഉരുളാണ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മറ്റോല് സ്കൂൾക്കും പോവുമല്ലോ. പിന്നെ ബാക്കിയുള്ള പണികൾ ലേസിച്ച് ലേസിച്ച് അങ്ങനെ എടുക്കാമെന്ന് കരുതി. ഇന്നിപ്പോൾ വെള്ളമില്ലാത്ത ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് ഇന്നിപ്പോൾ തിരുമ്പാനൊന്നുമില്ല. തിരുമ്പാൻ ഇനി അവിടെ കിടക്കട്ടെ, വെള്ളം വന്നിട്ട് നമുക്ക് തിരുമ്പാട്ടോ. പിന്നെന്താ, കമൻറ്റ് ബോക്സ് ഞാൻ നന്നായിട്ട് നോക്കലുണ്ട് കേട്ടോ. ഒക്കത്തിനും റിപ്ലൈ കൊടുക്കാൻ കഴിയലില്ല. നല്ലത് പറയണോലും ഉണ്ടാവും, അല്ലാത്തോല് പറയണോ ഉണ്ടാവും. അതിനൊന്നും ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ അതിനൊന്നും മറുപടി കൊടുക്കണ്ട പാത്തുവോന്ന് പറഞ്ഞ പോലെ അവനാൻ്റെ ബുദ്ധിമുട്ടുകളും അതേപോലെ ഇല്ലായ്മകളൊക്കെ അമ്മക്കല്ലേ അറിയുള്ളൂ. എന്നാലും നമ്മൾ ആ ഇല്ല ഉസാറാക്കി തന്നെയാണ് ഞാൻ ആ കാട്ടിക്കൂട്ടൽ കേട്ടോ. വെള്ളത്തിൻ്റെ കാര്യം ഞങ്ങളോട് പറഞ്ഞതാണ്, അത് മനസ്സിലാവണോൽക്ക് മനസ്സിലാവും. പിന്നെന്താ വെച്ചാൽ പിന്നെ വരല്ലാതെ ബാഡ് വരുമ്പോഴേ ഞാൻ എത്താ കാട്ടിലൊന്നും അതിന് മറുപടി കൊടുക്കാൻ പോലില്ല. നിങ്ങൾക്ക് പിന്നെ പണ്ടേ അറിയാം. അജാതി ചോദ്യങ്ങൾക്കൊന്നും നമ്മൾ മറുപടി പറയാൻ പോകലില്ലാന്ന്, ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് അടിച്ചണാണ് ഏറ്റവും നല്ലതില്ലേ. എൻ്റെ അമ്മ പറയും സബൂർണാണ് സുൽത്താൻ ഭട്ടാന്ന്. എത്ര ക്ഷമിക്കണോ അത്രേ പടച്ചോൻ്റെ കാവൽ നമുക്ക് ഉണ്ടാവൂലേ.
അപ്പം അങ്ങനെ കണ്ടും കേട്ടും സഹിച്ചും കുത്തർന്നിട്ട് തന്നെയാണ് അൽഹംദുലില്ലാ. അള്ളാന്റെ ഒരു കാവൽ നമുക്ക് എപ്പോഴും ഉണ്ടല്ലേ, ഞങ്ങൾ കാണുന്നതാണ് വീഡിയോസിൽ നമുക്ക്. അപ്പം ഇതാക്കണ പുട്ട് തിന്നട്ടെ കേട്ടോ. പിന്നെ ഫ്രിഡ്ജ് നല്ല സുന്ദരിയായി നിൽക്കണുണ്ടല്ലേ. ഫ്രിഡ്ജിന് ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല തണുക്കണുണ്ട്, നല്ല ഉഷാറായിട്ടുണ്ട്. കമൻറ്റ് ബോക്സിൽ ആരോ ചോദിച്ചിരുന്നു ആരാണ് താത്ത. പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടോളി. എൻ്റെ വാട്സപ്പ് നമ്പർ നമ്മളെ എല്ലാ വീഡിയോസിലും ഉണ്ടല്ലോ. നമ്മളെ ബണ്ണ് വെക്കണോ എണ്ണ വെക്കണോ ഒക്കെ എൻ്റെ നമ്പർ തന്നെയാണ്. ഒന്ന് മെസ്സേജ് ഇട്ട് ചോദിച്ചോളി, ആ നമ്പർ ഞാൻ തരണ്ട്. നല്ല ഉഷാറായിട്ടുണ്ട് ഫ്രിഡ്ജ്, നല്ല തണുക്കണുണ്ട്. പിന്നെ അതാണ് ഒഴിവാക്കി കാളീന്ന് പറഞ്ഞ സാധനമാണ്, നിങ്ങൾക്കറിയില്ലേ. അത് പെട്ടെന്ന് നന്നാക്കി തന്നോണ്ട് ഇതിലാണ് പോയപ്പോൾ ആ കാക്ക ചോദിച്ചിട്ടോ, നന്നായില്ലേ, ഉഷാറായില്ലേ, തണുക്കണില്ലേ ചോദിച്ചേ. അപ്പോൾ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം, അതങ്ങോട്ട് നന്നായി കിട്ടിയ. പൈസയും കായൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്ക് നല്ലൊരു ഫ്രിഡ്ജൊക്കെ വാങ്ങണം ഇൻഷാ അള്ളാ. നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് തന്നാൽ മതി. അപ്പോൾ എന്നും പറയുന്ന പോലെ Rishamoidu ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണേണ്ടി ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തോളി. അപ്പോൾ അതാക്കണ നമ്മളെ ലിനുമോളെ പറഞ്ഞേക്കണുള്ളൂ കേട്ടോ. റിതു അവിടെ കാവലിരിക്കുകയാണ്. ബസ് മെയിൻ റോഡാണ് കേട്ടോ. മെയിൻ റോഡാവുമ്പോൾ നമുക്ക് അങ്ങനെ പറഞ്ഞേക്കാനൊരു പേടിയാണ്. സ്കൂൾ ബസ്സിലാണ് പറഞ്ഞേക്കൽ കേട്ടോ. എന്തായാലും ഇവിടുന്ന് 2 കിലോമീറ്റർ ഉണ്ട് എന്ന് പറഞ്ഞില്ലേ, കൊണ്ടേക്കാൻ എപ്പോഴൊന്നും റിതുവിന് കഴിയൂല. അപ്പോൾ ഓളങ്ങോട്ട് ബസ് കയറ്റി വിടാൻ അവിടെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഉള്ളത് ഇതാക്കണ് നമ്മളെ ചെറിയ മുത്തുമണികളാണ്. ഓളെ ഞാനിനി നഴ്സറിക്ക് പറഞ്ഞേക്കുകയാണ് കേട്ടോ. ഓളെ കഥ ഞങ്ങളോട് പറഞ്ഞതാണല്ലേ. അപ്പോൾ പോകണുണ്ട് കേട്ടോ, നഴ്സറിക്ക് പോകുന്നുണ്ട്. ഭയങ്കര സന്തോഷമാണ്. നഴ്സറി അല്ല കേട്ടോ, LKG പറയാം. നമ്മളെ സ്കൂളിൽ തന്നെ, ഗവൺമെൻറ് സ്കൂളിൽ തന്നെ പ്രീ പ്രൈമറി ഉണ്ടല്ലോ, അതിലാണ് പോണത് കേട്ടോ. അപ്പോൾ ഭയങ്കര ഇഷ്ടമായിക്കണ്. അവിടെ നമ്മളെ മുത്തച്ഛൻ്റെ കുട്ടി ഉണ്ടായിരുന്നല്ലോ സീലു, അപ്പോൾ ഓളും ഉണ്ട് പറഞ്ഞപ്പോഴേ ഭയങ്കര സന്തോഷമായിക്കണ്. അപ്പോൾ കൺമഷിയും പൗഡറും ഒക്കെ ഇട്ട് കൊടുക്കട്ടെ, മാറ്റി കൊടുത്തുകാണ്ട് സുന്ദരിയാക്കട്ടെ കേട്ടോ.
അതിന് അങ്ങോട്ട് കൊണ്ടമ്മാക്ക് ഉമ്മാക്ക് ആയിരം കൊണ്ട ബിസ്മിയും പറഞ്ഞുകൊണ്ട് ആദ്യം നയിച്ച പൈസ ആട്ടോ അഞ്ചോ കുട്ടി.
പക്കില്ല.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 500 ഉപ്പാക്കും 500 ഉമ്മാക്കും ആണല്ലോ. ബാക്കി ആയിരത്തി ചില്ലാൻ എനിക്കോ? എത്ര കിട്ടിയടാ?
രണ്ടേ അറുന്നൂറോ? രണ്ടേ ഒരുന്നൂറൊക്കെ കിട്ടിയിരുന്നോ? അള്ളാ, എന്നാ നീ പണിക്കോണ്ട. ആദ്യം നയിച്ച പൈസ കിട്ടിയിരിക്കണ, അൽഹംദുലില്ലാ. നോക്കട്ടെ, കൊറേ.
അത് അതിന് പറ്റൂല.
ആ, ഇത് ഉമ്മാക്കാണല്ലേ?
അങ്ങനെ പറ്റിയ ഇഷ്ടാണല്ലോ.
എന്നാലും കൊടുക്ക്. 500, 500, 1000 തന്നെ കൊടുക്കാടാ. ഇസ്മീം പറഞ്ഞു കൊടുക്കടാ, ആദ്യമായിട്ട് കിട്ടിയല്ലേ.
ഉപ്പാക്ക് 1500 ഉപ്പാക്ക്.
ആ.
1500 ഉപ്പാക്ക്.
ബിസ്മില്ലാഹിർ. എന്റെ കുട്ടി ആദ്യമായിട്ട് നയിച്ച പൈസയാണ് കേട്ടോ. എന്നാലും ഉണ്ട് എനക്ക് തുണിയും കുപ്പായും ട്രൗസറൊക്കെ.
ആ, ഉണ്ട് ഉണ്ട്.
നയിച്ചാലൊന്നും നടക്കൂല കേട്ടോ. നീ പഠിച്ചാൻ പോണല്ലേ അനു? പഠിച്ചണ്ടേ? അനുവൊക്കെ പഠിച്ചിട്ട് എവിടെ എത്തി? ആ, ഇമ്മമ്മ അതിലെ വരുന്നുണ്ട്. ഇമ്മമ്മാനെ പിടിച്ചാ, അമ്മമ്മാനെ പിടിച്ചാ. ഇമ്മമ്മാക്കോ? മമ്മാക്ക് കൊടുക്കണില്ലേ? മമ്മാക്ക് ഞാൻ മാക്സി എത്തേലൊക്കെ വാങ്ങി കൊടുത്തോണ്ടി കേട്ടോ.
ആ.
മമ്മാക്ക് ഒരു മാക്സി വാങ്ങി കൊടുത്തോണ്ടി. ഇൻഷാല്ലാ പെരുന്നാക്ക് ഓന്റെ വക ആയിക്കോട്ടെ.
എത്ര പൈസ എത്ര വെച്ചിട്ട്?
ഇനി 600 ഉണ്ട്.
മറ്റേ മറ്റേ പറഞ്ഞ.
ആ, ഒന്നല്ല, 1600 ആയി അല്ലേ?
ആ.
1600 ആയി. അപ്പൊ മമ്മാക്കൊരു മാക്സി എടുക്കണം ഇൻഷാല്ലാ. ആ, ഒരു വക ആയിക്കോട്ടെ. സ്നാക്സ് ആട്ടോ. സ്നാക്സ് പാത്രത്തൊക്കെ എത്താ. അത് ഞാനേ ഇനി ഇവിടെ കുത്തർക്കുമ്പോ വെള്ളമൊക്കെ ഉണ്ടാക്കി കാണാൻ വരാട്ടോ. ഇതാണ് സ്നാക്സ് പാത്രത്തേക്ക്. ഓളെ മുഖം നോക്കിയാ, ഇത് കണ്ടിട്ടേ ബാക്കിൽ ആൾക്കാർ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഇങ്ങനെ കുടിച്ചത് കേട്ടോ. എന്നും വേണ്ടേ അല്ലേ? സുന്ദരിയെ കൊണ്ട് കുട്ടി.
സുന്ദരി മലയാള ബാക്കിലുണ്ടേ.
ഇമ്മേ, എത്താ അതൊക്കെ? ഇതോടെ കാരെ മുടി വെട്ടാനേക്കണ്, മുടി വെട്ടാനേക്കണ്. എന്താ ഞങ്ങള് മുടി വെട്ടുക? ഇവിടെ കുത്തിറക്കുവോ? മമ്മ ഇവിടെ കുത്തിർന്ന് കൊടുത്താണ്. ഞാനെന്നാ വെള്ളം പറ്റും ഗ്ലൂക്കോസും വെള്ളമൊക്കെ ആക്കിക്കാണ്ട് വരാം. ഞാൻ പോകും പോകും. അപ്പൊ എന്റെ കുട്ടീന്റെ ബാഗൊക്കെ കണ്ടില്ലേ? ഞാൻ ഇൻസ്ട്രുമെന്റ് ബോക്സ് ഒക്കെ കൊടുക്കി. ആ, വരുന്നു വരുന്നു. ആ, അതൊക്കെ വാട്ടർ ബോട്ടിലേ പോയി. ഐറ്റാളെ കാണുന്നുണ്ടോ? ആ, ഉമ്മ തരാം, ഉമ്മ തരാം, ഉമ്മ തരാം.
മധുരം ഇടണ്ടല്ലോ, ഒപ്പി തിന്നാൻ വയ്ക്കൂല. പോരെ പോരെ. ഇവിടെ സിലൈറ്റ് അവിടെ.
അവിടെ കൊണ്ടിട്ടൊക്കെ.
ബോക്സ് എവിടെ? ബോക്സ് ആ മമ്മാക്കൊക്കെ
പൊന്നാ.
അവിടെ ഇരുന്നാ നഴ്സറി ക്ലാസ്സിൽ അംഗനവാടിയിലല്ല, അംഗനവാടിയിലല്ല, ഞാൻ കൊണ്ടാക്കി കൊടുത്തു. അമ്മാക്ക് സലാം കൊടുക്കാം.
പിന്നെന്താ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ലിനുവിനെ നമ്മളെ റിതു കൊണ്ടേക്കും. ഇന്നൊന്ന് കാക്കൂൻ്റെ അമ്മാൻ്റെ അടുത്തൊന്ന് പോയി തരണമെന്നുണ്ട്. ഇവലൊക്കെ നഴ്സറിക്ക് പറഞ്ഞേച്ചേ നമ്മളെ അമ്മമാരൊന്ന് തിരുമ്പി കുളിപ്പിച്ച് കാണ്ടൊന്ന് മൂലൊക്കെ കഞ്ഞിയൊക്കെ കൊടുത്തുകാണ്ട് ഇരുത്തിയിട്ട് ഉമ്മമാരുടെ അടുത്തൊന്ന് പോയി തരണം കേട്ടോ. ഉമ്മമാക്ക് പനിച്ചണെന്ന് പറയുന്നുണ്ട്. ഇന്നലെ പിന്നെ ഒന്ന് പോകാൻ കൂടിയിട്ടില്ല, ഡോക്ടറെ അടുത്തൊക്കെ പോകലായിട്ട്. ഇനിയിപ്പോൾ ഇന്നത്തെ ഒന്ന് പോയി വരട്ടെ. പിന്നെ എന്താ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.